ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഷൊർണൂരിൽ അയ്യങ്കാളി സ്മാരക പട്ടികജാതി പട്ടികവർഗ പരിശീലന കേന്ദ്രത്തിൽ സൗജന്യ PSC പരിശീലകരുടെ നിയമനത്തിന് പരിശീലനം നടത്തുന്നതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ കെ പരമേശ്വരൻ പ്രതിഷേധിച്ചു.
2023-ൽ പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും ഈ കേന്ദ്രത്തിൽ സൗജന്യ PSC പരിശീലനം ആരംഭിച്ചിട്ടില്ല. ഇതേ തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല എന്നും കെ പരമേശ്വരൻ പറയുന്നു.
പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, അതായത് വിദ്യാഭ്യാസപരമായിട്ടുള്ള പരിശീലനത്തിന് വേണ്ടിയിട്ടാണ് അയ്യങ്കാളി സ്മാരക പരിശീലന കേന്ദ്രം നഗരസഭ പണി പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്ത് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇനിയും പരിശീലനവും പരിശീലന പരിപാടികളും പരിശീലനം നൽകേണ്ട ഉദ്യോഗസ്ഥരുൾപ്പെടെ തസ്തികയിലുൾപ്പെടെ നിയമനങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പരിശീലന കേന്ദ്രം മാത്രം ഉണ്ടായതുകൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളായ വിദ്യാർത്ഥികൾക്ക് ഗുണമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിശീലനം നടക്കാൻ വേണ്ട പരിശീലകരെയും നിയമിക്കുക, പരിശീലനം നടത്തുക. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും നടപടിയും നഗരസഭയുടെ ഭാഗത്തുനിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
VCV news, Shoranur.